കാലവർഷക്കെടുതിയെ നേരിടാൻ മുന്നൊരുക്ക പ്രവർത്തനങ്ങളുമായി ponnani താലൂക്ക് തല ദുരന്ത നിവാരണ സമിതി. ponnani താലൂക്ക് തല ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. കാലവർഷക്കെടുതിയെ നേരിടാൻ നടത്തേണ്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാനാണ് അടിയന്തര ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നത്. ദുരന്ത സാധ്യതയുള്ള മേഖലകൾ, ദേശീയ പാതയോരത്തെ വെള്ളക്കെട്ടിന് സാധ്യതയുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ സംയുക്ത പരിശോധന നടത്താൻ തീരുമാനമായി. മെയ് 30-ന് മുമ്പ് വിവിധ വകുപ്പുകൾ ദുരന്ത നിവാരണ മാർഗരേഖ പ്രകാരമുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിക്കണം. മെയ് 15-നകം തദ്ദേശ സ്ഥാപന തലത്തിലും പ്രാദേശിക അവലോകന യോഗങ്ങൾ ചേരും. മുന്നൊരുക്ക പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനും മറ്റ് അടിയന്തര ഇടപെടലുകൾ നടത്താനും താലൂക്ക് ഓഫീസിൽ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിക്കും. ഓടകളുടെ ശുചീകരണം, കടലാക്രമണം പ്രതിരോധിക്കുന്നതിന് കടൽഭിത്തി നിർമ്മാണം, റോഡിലെ കുഴികൾ നികത്തൽ, വാഹനങ്ങളുടെ ഫിറ്റ്നസ് എന്നിവ പൂർത്തിയാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ JCB, Hitachi, ambulance ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ലഭ്യമാക്കുന്നതിന് ജോയിന്റ് RTOയ്ക്ക് നിർദ്ദേശം നൽകി. ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കുന്നതിന് തഹസിൽദാറെ ചുമതലപ്പെടുത്തി. വെള്ളക്കെട്ട്, അപകട സാഹചര്യത്തിൽ നിലനിൽക്കുന്ന മരങ്ങൾ എന്നിവ നീക്കം ചെയ്യാനും തീരുമാനിച്ചു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.